Rishabshetty തിരക്കഥയും സംവിധാനവും നിർവഹിച്ച് Rishabshetty നായകനായി അഭിനയിച്ച Kantara a legend chapter one എല്ലായിടത്തു നിന്നും വൻ പോസിറ്റീവ് അഭിപ്രായമാണ് ആദ്യ ഷോ മുതൽ തന്നെ നേടിയെടുത്തത്. എല്ലാ മേഖലകളിലും മികച്ചു നിന്ന ഈ പാൻ ഇന്ത്യൻ സിനിമയ്ക്ക് ആദ്യ ഷോയ്ക്ക് ശേഷം ലഭിച്ച പോസിറ്റീവ് അഭിപ്രായം ടിക്കറ്റ് ബുക്കിംഗിലും വൻ വർധനവാണ് ഉണ്ടായത്. സിനിമയുടെ ആദ്യ ഷോയ്ക്ക് ശേഷം ബുക്ക് my ഷോയിൽ കൂടെ വിറ്റുപോയത് മണിക്കൂറിൽ തൊണ്ണൂറായിരത്തിനടുത്ത് ടിക്കറ്റുകളായിരുന്നു. ഇപ്പോൾ രാത്രി സമയങ്ങളിലും ബുക്ക് my ഷോയിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത് മണിക്കൂറിൽ എഴുപതിനായിരത്തിനടുത്ത് ടിക്കറ്റുകളാണ്. ഇനി സിനിമയുടെ ആദ്യ ദിവസത്തെ കേരള വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് വരാം. സിനിമ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പ്രീസെയിലായി തന്നെ കളക്ട് ചെയ്തത് മൂന്ന് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. സിനിമയുടെ എട്ട് മണി വരെയുള്ള ഒരു കേരള ട്രാക്കിംഗ് കളക്ഷൻ നോക്കുമ്പോൾ സിനിമ ട്രാക്കിംഗ് കളക്ഷനായി നേടിയിരിക്കുന്നത് നാല് കോടി എഴുപത്തഞ്ച് ലക്ഷത്തിന് മുകളിലാണ്. അപ്പോൾ Kantara ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അഞ്ചര ആറ് കോടി റേഞ്ചിൽ കളക്ഷൻ നേടും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. സിനിമയ്ക്ക് ആദ്യ ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് നാൽപ്പത്തഞ്ച് അമ്പത് കോടി റേഞ്ചിൽ കളക്ഷൻ വരാനും സാധ്യതയുണ്ട്. സിനിമയുടെ മറ്റ് ഡീറ്റെയിൽഡ് ബോക്സ് ഓഫീസ് കളക്ഷനുമായി ഉടൻ തന്നെ വരാം. നിങ്ങൾ Kantara കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.